നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് കുറച്ച് പ്രീമിയം കളക്ഷൻസ് കാണിക്കാനാണ്. അതുപോലെ കുറച്ച് ആൻറ്റി ടർണിഷിലെ കുറച്ച് മാലകളും അങ്ങനെ കുറച്ച് പ്രീമിയം കളക്ഷൻസാണ്, നല്ല ഗുഡ് ക്വാളിറ്റിയിൽ വരുന്നതാണ്. അപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ ട്രെൻഡിങ് കുറച്ച് പാറ്റേണുകളിൽ വരുന്ന മാലകൾ കാണാം. ആദ്യം തന്നെ കോയിൻ മാലകളുടെ ചോക്കറുകളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ അത് കാണാം. ആദ്യം തന്നെ ദേ ഒരു കോയിൻ വന്നിട്ട് ദേ ഈ ഒരു പാലക്ക പോലൊക്കെ വരുന്നൊരു ഡിസൈനാണ്. അതിന് മാച്ചിങ് ആയിട്ടൊരു കുഞ്ഞൊരു കുട്ടിയൊരു സ്റ്റഡ് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനൊരു സ്റ്റഡാണ് വന്നേക്കുന്ന മാച്ചിങ് ആയിട്ട് വരുന്നത്. ഇത് ഇതേ ഒരു എന്താ പറയുക, ചോക്കറായിട്ടായിരിക്കും ഇടുന്നത്. ഇത് മിക്കവർക്കും അറിയായിരിക്കും. ഇതിപ്പോൾ ഞാൻ ഡിസ്പ്ലേ ചെയ്യേണ്ട കാര്യമില്ലെങ്കിൽ പോലും ഒരെണ്ണം നമുക്കൊന്ന് നെക്കിൽ വെച്ച് നോക്കാവേ. അപ്പോൾ ഇതേ നമ്മൾ നെക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡബിൾ ലെയർ പോലെ വരുന്ന ചെയിൻ ടൈപ്പിലാണ്. എല്ലാം സോ സോൾഡർ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ റൂബിയും എമറാൾഡും ഒക്കെ മിക്സായിട്ടാണ് വരുന്നത്. അപ്പം അതിൻ്റെ തന്നെ ഓപ്പോസിറ്റ് ഡിസൈൻ വരുന്നുണ്ട്. അതായത് നമ്മളിപ്പം റൂബി കണ്ടെടുത്ത് എമറാൾഡ്, എമറാൾഡ് കണ്ടെടുത്ത് റൂബിയാണ് വരുന്നത്. അതിൻ്റെ നോക്കിക്കേ, അതിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മളിപ്പോൾ കണ്ടത്. ദേ ഇവിടെയുണ്ട്, കണ്ടോ, ഇത് അതിൻ്റെ ഓപ്പോസിറ്റ്. അപ്പോൾ റേറ്റ് വരുന്നത് ഫൈവ് ഫോർട്ടിയാണ്, അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ് ഒരു സെറ്റ് കമ്മലിൻ്റെയും മാലയുടെയും സെറ്റിന് വരുന്നത്. ചോക്കർ, കമ്മലും മാലയൊക്കെ പറയുന്നതിൻ്റെ വില കളയുന്നില്ല. ചോക്കറിൻ്റെയും കമ്മലിൻ്റെയും കോംബോ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന പ്രീമിയം ഐറ്റംസ് ആണ്, അതനുസരിച്ചുള്ള റേറ്റും ഉണ്ട്. അപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്, നെക്സ്റ്റ് കാണാൻ പോകുന്നത് അതിൻ്റെ തന്നെ ഇപ്പം നമ്മൾ കണ്ടത് കോയിൻ ഡിസൈൻ അല്ലേ. അപ്പോൾ ആ കോയിനാണ് ടോപ്പിൽ വന്നത്. ഇത് അതിന് നേരെ ഓപ്പോസിറ്റിൽ വന്നിട്ട് മാംഗോ ഡിസൈനാണ് വരുന്നത്. മാംഗോ ഡിസൈൻ വന്നിട്ട് മാംഗോ തന്നെ ദേ കമ്മലും വരുന്നുണ്ട്. കുറച്ച് അത്യാവശ്യം ലെങ്ത് ഉണ്ട് ഇതിന് കേട്ടോ. അതെ, ഒരു ഗണപതിയാ ലക്ഷ്മിയോ എന്താണ് ആ ലക്ഷ്മി പാറ്റേണൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റും അവൈലബിൾ ആണ്. ഗ്രീനും റൂബിയും വന്നിട്ട് അതിൻ്റെ മാച്ചിങ് സ്റ്റഡ് ഇതാ കണ്ടോ. എല്ലാം കൂടെ വരുമ്പോഴേ അതിൻ്റെ യഥാർത്ഥ ഒരു ഇത് മനസ്സിലാകത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്തേക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ചോക്കറിൻ്റെ വീതിക്ക് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ റേറ്റ് എല്ലാം ഫൈവ് ഫോർട്ടിയാണ് ഈ ഒരു സെറ്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് പാറ്റേൺ കാണാം. ഇത് വരുന്നത് ഈ ഒരു ഡബിൾ ലെയർ വന്നിട്ട് ചെയിൻ പോലെ വരുന്നതാണ്. പക്ഷേ ഇത് സെപ്പറേറ്റഡ് അല്ല കേട്ടോ, ഇതെല്ലാം ഇങ്ങനെ സോൾഡർ ചെയ്തിട്ടാണ് പ്ലേറ്റ് ചെയ്തേക്കുന്നത്. അപ്പം എല്ലാം ആൻറ്റിക് ആൻറ്റിക് ഫിനിഷിങ് വരുന്നത് ഈ ഒരു സിമ്പിൾ ഈ കമ്മലാണ് ഇതിൻ്റെ കൂടെ പെയറായിട്ട് വരുന്നത് കണ്ടോ.
ആ കമ്മലിൽ ഞാൻ ജിമിക്കി ഇട്ടേക്കുന്നതാണ് ഈ കാണുന്ന ഈ മാല തന്നെയാണ് ഞാൻ ഇട്ടേക്കുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫൈവ് ട്വൻറ്റി ആണ്. ഇത് കൃതി ഷെട്ടി ഇൻസ്പയർഡ് മാലയാണ്. ഒരുപാട് പേജസ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മുടെ റേറ്റ് വരുന്നത് ഫൈവ് ട്വൻറ്റി ആണ്. ലോങ് ലാസ്റ്റിംഗ് ആണ്. ഡെയിലി നിങ്ങൾക്ക് ഡെയിലി യൂസ് എന്ന് പറയത്തില്ല, ഡെയിലി യൂസ് ഇടാൻ പറ്റത്തില്ല. പക്ഷെ എത്ര റിപ്പീറ്റബിൾ ആണ്, എത്ര വട്ടം വേണമെങ്കിലും നിങ്ങൾക്ക് ഇടാം. ഇതിൻ്റെ കളർ ചേഞ്ചോ ഒന്നും വരത്തില്ല. നല്ല പ്യുവർ ബ്രാസിലുണ്ടാക്കുന്ന ഐറ്റംസ് ആണ്. ഫൈവ് ട്വൻറ്റി ആണ് റേറ്റ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഡബിൾ ലെയറിൽ വരുന്നതാണ്. ഫുൾ കോയിനാണ് ആൻറ്റിക് ഫിനിഷിങ്ങിൽ. അപ്പം ഫൈവ് ട്വൻറ്റി. അപ്പം നെക്സ്റ്റ് പാറ്റേൺ കാണാം. നെക്സ്റ്റ് വരുന്നത് ഒരു ട്രെൻഡിങ് ആയിട്ട് വരുന്ന അടിപൊളി ഡിസൈനാണ്. ബോക്സ് ചെയിൻ, അത്യാവശ്യം കട്ടിയുള്ള ബോക്സ് ചെയിൻ പോലെ നാല് ലെയർ വന്നിട്ട് അതിലിങ്ങനെ പെറ്റൽസാണ് കൊടുത്തേക്കുന്നത്. രണ്ട് സൈഡിൽ നാല് പെറ്റൽ, സെൻട്രൽ ഫ്ലോറൽ പെറ്റലുമാണ്. അത് തന്നെയാണ് അതിൻ്റെ സ്റ്റഡ് വരുന്നത്. റേറ്റ് വരുന്നത് ഫൈവ് ട്വൻറ്റി തന്നെയാണ്. അപ്പം മിക്കത് five twenty, five forty, five twenty, five forty അങ്ങനെയൊക്കെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്കിത് നെക്കിൽ വെച്ച് നോക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ നെക്കിൽ വരുമ്പോൾ ഉള്ള ഡിസൈൻ. ഇത് നമ്മുടെ ഫേക്ക് നെക്ക് ആയതുകൊണ്ട് കറക്റ്റ് നെക്കല്ലല്ലോ, അതുകൊണ്ട് അത് സ്ട്രെയിറ്റ് ആയിട്ട് ഇത്രയും ഇച്ചിരി ഭാഗമേ കാണത്തുള്ളൂ. നോർമൽ നെക്കിൽ കുറച്ചുകൂടെ കാണും. ഇതാണ് നമ്മുടെ ഇയറിങ് വരുന്നത്. അത്യാവശ്യം വലിപ്പമുണ്ട്. നിങ്ങൾക്കിത് മാത്രം ഇട്ടാൽ മതി ഇതിൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ ഫൈവ് ട്വൻറ്റി ആണ്. ഇതിൻ്റെ കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ ഒരു റൂബി എമറാൾഡ് കോമ്പിനേഷനാണ്, മിക്സഡ് ആണ് വരുന്നത്. സെയിം തന്നെയാണ് റേറ്റ് വരുന്നത്, ഫൈവ് ട്വൻറ്റി ആണ്. അപ്പം അതേപോലെ തന്നെ മിക്സഡ് ആയിട്ട് വരുന്ന കമ്മലുമാണ് ഇതിന് വരുന്നത്. പിന്നെ ഇതിൻ്റെ റൂബി മാത്രമായിട്ടുള്ളതുകൊണ്ട് ദാ റൂബി മാത്രമായിട്ട് വരുന്നത്. പൊതുവേ ഈ മാലയുടെ വീഡിയോ ചെയ്യാൻ ഭയങ്കര പാടായതുകൊണ്ട് ഞാൻ കുറേ കളക്ഷനൊക്കെ ഷോർട്സിൽ മാത്രമേ ഇടാറുള്ളൂ. അപ്പം ഡീറ്റെയിൽസ് പറയാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് കുറച്ച് കൂടുതൽ കളക്ഷൻസ് ഉള്ളതുകൊണ്ടാണ് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. കണ്ടല്ലോ, എല്ലാം ഇത്രയാണ്, മൂന്ന് കളേഴ്സിലാണ് വരുന്നത്. എല്ലാം അടിപൊളിയാണ്. ഒരുപാട് പേര് ഇതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ നമുക്ക് ചോദിച്ചിട്ടുണ്ട്, ഇങ്ങനത്തെ ടൈപ്പ് നമ്മുടെ കയ്യിലുണ്ടോ എന്ന്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ അത് ആഗ്രഹിച്ച് മേടിക്കാനായിട്ട് നടക്കുന്നവരുണ്ടെങ്കിൽ വേറെ വേഗം വാങ്ങിക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ കാണാം. നെക്സ്റ്റ് വരുന്നത് ഒരു ട്രെൻഡിങ് ഡിസൈനാണ്. ഇത് റൂബി മാത്രമായിട്ടാണ് വരുന്നത്, എമറാൾഡ് മിക്സ് അല്ല. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് ആരൊക്കെയോ അയച്ചിട്ടുണ്ട്, ആരും അത് പേര് മറന്നുപോയി. അവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ order ചെയ്യുക. ഫൈവ് ഫോർട്ടി ആണ് റേറ്റ് വരുന്നത്. ഹെവി ആയിട്ട് അടുത്തടുത്താണ് ഇതിൻ്റെ കോയിൻസ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ നല്ല ഭംഗിയുള്ള ഹാങ്ങിങ് പെറ്റൽ, ഹാങ്ങിങ് അല്ല പെറ്റൽസാണ് കൊടുത്തേക്കുന്നത്. അതും കോയിനൂടെ മിക്സായിട്ട് വരുന്നൊരു കമ്മലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ നെക്കിൽ വെക്കണ്ടല്ലോ, എല്ലാം സിമിലർ പാറ്റേണിൽ പോകുന്നതാണ്. ഫൈവ് ഫോർട്ടി ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കോയിൻ മാലയാണ്. അതായത് കോയിൻ മാല വന്നിട്ട് നമ്മുടെ നാഗപടം പോലെയാണ് വരിക. ഫൈവ് ട്വൻറ്റി ആണ് റേറ്റ് വരുന്നത്. കണ്ടോ, നാഗപടം വന്നിട്ട് കോയിൻ പോലെ വന്ന് അതുപോലെ കുഞ്ഞൊരു ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട്. ഈ നാഗപടവും അതിൻ്റെ കോയിനൂടെ മിക്സായിട്ട് വരുന്നതാണ് ഇതിൻ്റെ സ്റ്റഡ് വരുന്നത്. കണ്ടോ, ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഗ്രീനും അവൈലബിൾ ആണ്.
നോക്കിക്കേ, ഇത് അതിൻ്റെ ഗ്രീനാണ്. ഗ്രീൻ വരുമ്പോൾ കുഞ്ഞു സ്റ്റോൺ കൊടുത്തേക്കുന്ന എമറാൾഡാണ്, അല്ല സോറി റൂബിയാണ്. അങ്ങനെ ഓട്ടം ഓൾട്ടർനേറ്റ് ആയിട്ടാണ് സ്റ്റോൺ കൊടുത്തേക്കുന്നത്. ഭംഗിയാണ്, സിമ്പിളാണ്. അപ്പം ഈ ഒരു പാറ്റേണിൽ സിമ്പിളായിട്ടുള്ളത് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റും. ഫൈവ് ട്വൻറ്റി ആണ് റേറ്റ് വരുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ സെറ്റിൽ തന്നെ വരുന്ന റീസണബിൾ റേറ്റിലുള്ള അഫോർഡബിൾ റേറ്റ് വരുന്ന ഒരെണ്ണമുണ്ട്, അത് എടുക്കണം. ആണ് ഞാൻ പറഞ്ഞ ഈ അഫോർഡബിൾ റേറ്റ് വരുന്ന റീസണബിൾ ആയിട്ടുള്ള ചോക്കറാണ്. ഇങ്ങനെ ചെയിനാണ് വരുന്നത്. സെൻട്രൽ ദേ പീകോക്ക് ഡിസൈനും അതുപോലെ റൂബി എമറാൾഡും എല്ലാം വരുന്നുണ്ട്. അതിന് പറ്റിയ അടിപൊളി ഒരു ജിമിക്കി ഇതിൻ്റെ കൂടെ പെയറായിട്ട് വരുന്നുണ്ട്. ഇരുന്നൂറ്റി അറുപത് രൂപയെ ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. നല്ല റീസണബിൾ റേറ്റാണ്. ഇതിൻ്റെ പീസ് നമ്മൾ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഇടാമല്ലോ, എല്ലാ എന്താ പറയുന്നത് ചോക്കർ ഇടാൻ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇടാം. അപ്പോൾ നമുക്കിതൊന്ന് നെക്കി വെച്ച് കാണാവേ. അപ്പോൾ അതേ നോക്കിക്കേ, നെക്കിൽ വെച്ചിട്ടുണ്ട്. നല്ല ഫിനിഷിങ്ങിലാണ് വരുന്നത്. കഴുത്തിലിട്ടാൽ ഇതേ ഭംഗി തന്നെയാണ് വരുന്നത്. ചോക്കറിൻ്റെ അഫോർഡബിൾ റേറ്റിൽ വരുന്നതാണ്. നല്ലൊരു ജിമിക്കി ഇതിൽ കൊടുത്തിട്ടുണ്ട്. റൂബി സ്റ്റോണും വൈറ്റ് സ്റ്റോൺസും വൈറ്റ് പേൾസും ഒക്കെ ആഡായിട്ട് വന്ന് ടു സിക്സ്റ്റി ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഡിസൈൻ കാണാം. അപ്പോൾ ഇതേ നോക്കിക്കേ, ഇത് ഡബിൾ ലെയർ അല്ല മൂന്ന് ലെയറിൽ കോയിൻസ് വരുന്നതാണ്. രണ്ട് ടൈപ്പിലുള്ള കോയിൻസ് ആണ് കൊടുത്തത്. നല്ലൊരു മാറ്റ് ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. ഡബിൾ ലെയറുള്ള കോയിൻസ് സ്റ്റഡും വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇത് രണ്ട് എൻഡിലും ഇങ്ങനൊരു ഒരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്, രണ്ട് ബോൾ പോലൊക്കെ. ഇത് ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു നേരത്തെ. ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു. രണ്ട് മൂന്ന് പീസ് ഇനി ഉള്ളതുകൊണ്ടാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയേക്കുന്നത്. ഫൈവ് ട്വൻറ്റി ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ നെക്കിൽ വെച്ച് കാണിക്കാവേ. നെക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വീ ഈ കണ്ടതിലേക്ക് അത്യാവശ്യം വീതി തോന്നിക്കുന്നുണ്ട്. കാരണം ചെയിനിലല്ല ചെയിനിലല്ല ഇത് വരുന്നത്. ചെയിനി വരുമ്പോൾ കുറച്ച് സിംപ്ലിസിറ്റി തോന്നിക്കും. ഇത് നല്ല ഭംഗിയാണ് ഇടുമ്പം, ഞാൻ ഗ്യാരണ്ടി പറയാം. അതുപോലെ കഴുത്തിൽ കുറച്ച് ഡാർക്ക്നെസ് ഒക്കെ ഉള്ളവരുണ്ടല്ലോ, ഫാറ്റ് കാരണമൊക്കെ കഴുത്ത്, എൻ്റെ കഴുത്തൊക്കെ നല്ല ഡാർക്കാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഞാനൊരു ടിപ്പ് പറയാം. നല്ല ഹെവി ആയിട്ട്, അതായത് കഴുത്ത് കവർ ചെയ്തിരിക്കുന്നത് ഇതുപോലുള്ള മാലകൾ ഇട്ട് കഴിഞ്ഞാൽ കുറേയൊക്കെ ഭാഗം നമുക്ക് കവറായി പോകും. നല്ല ഫംഗ്ഷനിലൊക്കെ അങ്ങനെ ഒരു പ്രശ്നം വിഷമം തോന്നുന്നവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ പണ്ട് തൊട്ടേ ട്രൈ ചെയ്യുന്ന പരിപാടിയാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ കാണാം. അപ്പോൾ ദേ അടുത്തത് നല്ല ഹെവി ഗുങ്കുരു വരുന്ന ഗുങ്കുരുവിനകത്തിൽ ഗോൾഡൻ ഗുങ്കുരുവും പേൾ ഗുങ്കുരുവും മിക്സ് ആയിട്ടാണ് വരുന്നത്. സ്റ്റഡിലും നല്ലൊരു സ്റ്റഡും കുഞ്ഞു ഗുങ്കുരു ഹാങ്ങിങ്ങും ആണ് വരുന്നത്. ഡബിൾ ലെയറിലാണ് വരുന്നത്. നമുക്കിത് നെക്കിൽ വെച്ചാണ്, അപ്പോഴേ ഇതിൻ്റെ കറക്റ്റ് ഭംഗി മനസ്സിലാകത്തുള്ളൂ. നോക്കിക്കേ, ഇതാണ് ഡബിൾ ലെയറിൽ വരുന്നത്. നിങ്ങൾക്കിത് വേണമെങ്കിൽ ഒരു ഷോർട്ട് ഹാരമായിട്ടും അതുപോലെ കുറച്ച് കയറ്റിയിട്ട് നെക്ലസ് ആയിട്ട് ഇടാം. ഇതിപ്പോൾ ഞാൻ നെക്ലസ് ലെങ്തിലാണ് ഇട്ടേക്കുന്നത്. ഇത് ഡബിൾ ലെയറിൽ വരുന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ്. സിമ്പിളായിട്ടുള്ളൊരു അടിപൊളി പാറ്റേൺ ആണ്. കല്യാണങ്ങൾക്കൊക്കെ സിമ്പിളായിട്ടുള്ളത് ഇടണം എന്നുള്ളവർക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷനാണിത്. ഈ നാനൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ അതേപോലൊക്കെ ഏകദേശം സിമിലർ ഒരു പാറ്റേൺ വരുന്നത്. നല്ലൊരു മാലയുണ്ട് വേറെ. ദേ ഇങ്ങനെ പ്ലെയിൻ പോലെ തോന്നിക്കും. എന്നിട്ട് ഈ അരി ഷേപ്പിൽ വരുന്ന പേൾസ് ഇല്ലേ, അതാണ് ഹാങ്ങിങ് വരുന്നത്. ഇതാ നോക്കിക്കോ, അതിൻ്റെ മാച്ചിങ് ആയിട്ട് വരുന്ന ഒരു കമ്മലും കൂടെ വരുന്നുണ്ട്. ഇതാ ഇങ്ങനെയാണ് കമ്മൽ വരുന്നത്. ഒരു സ്റ്റഡാണേ, കണ്ടോ.
നല്ല സിമ്പിളായിട്ട് വരുന്ന സ്റ്റഡാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്കൊന്ന് പെയർ ചെയ്ത് നോക്കാം. നല്ല ഭംഗിയാണ്, എല്ലാം പേൾസ് ആയതുകൊണ്ട്. ഇതിൻ്റെ റേറ്റ് ഫോർ ഫോർട്ടി ആണേ, നാനൂറ്റി നാൽപ്പതാണ്. നമ്മൾ നേരത്തെ കണ്ട ഡബിൾ ലെയറിൻ്റെ വരുന്നത് നാനൂറ്റി എൺപതാണ്. നമുക്കിതുകൂടെ അതിൻ്റെ കൂടെ നെക്കിൽ വെക്കാം, എന്നിട്ട് കാണാവേ. നോക്കിക്കേ, നെക്കിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് വൺ ഈ ഒരു ഭയങ്കര ഒരു വെറൈറ്റി ലുക്കാണ് ഈ ഒരു മാലയ്ക്ക്. ഒരു കണ്ടംപററി ഡിസൈനാണ്, വിത്ത് പേൾ ഹാങ്ങിങ്സ് ആണ് വരുന്നത്. അപ്പോൾ അതും ഇത് രണ്ടും കൂടെ നല്ലൊരു മാച്ചിങ് ആണ്. ഫോർ ഫോർട്ടി ആണ് നെക്ലസിന്, അതുപോലെ ഡബിൾ ലെയറിന് ഫോർ എയ്റ്റി ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ കാണാമേ. വരുന്നത് ഇതേ നോക്കിക്കേ, നല്ലൊരു പാലക്ക നെക്ലസ് ആണ്. ഒറ്റ പാലക്ക വരുമല്ലോ, അതുപോലെ വലുപ്പമുള്ളൊരു പാലക്കയാണ്. സ്റ്റഡ് അതിൻ്റെ പെൻഡൻ്റായിട്ട് വരുന്നതിന് മാച്ചിങ് ആയിട്ടുള്ളൊരു സ്റ്റഡും കൊടുത്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു കുഞ്ഞ് പാലക്ക ഡിസൈൻ ആണ് ഇതിൻ്റെ മുകളിലോട്ട് കൊടുത്തേക്കുന്നത്. നല്ല ആൻറ്റിക് ഒരു പീസാണ്. നാനൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അതിൻ്റെ തന്നെ ഈ ഒരു റെഡും അവൈലബിൾ ആണ്, അതിന് മാച്ചിങ് ആയിട്ടുള്ള സ്റ്റഡും ഉണ്ട്. അപ്പോൾ നമുക്ക് ഇത് രണ്ടും കൂടെ ഒരുമിച്ചൊന്ന് നെക്കിൽ വെച്ച് നോക്കാവേ. ഏ രണ്ടും കൂടെ നെക്കിൽ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. നല്ല എലഗൻ്റ് ലുക്ക് കിട്ടുന്ന ട്രഡീഷണൽ വരുന്നൊരു കം മാലയും കമ്മലും സെറ്റാണ്. റേറ്റ് വരുന്നത് നാനൂറ്റി എൺപത് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ വന്നിട്ട് ചെയിനിൽ നമ്മുടെ കോയിൻ വരുന്ന ടൈപ്പാണ്. ഞാൻ ഇട്ടേക്കുന്നതിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. ഇട്ടേക്കുന്നത് കറക്റ്റ് ഡബിൾ ലെയറായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. വേറെ വേറെ എക്സ്ട്രാ ഡേ ഇതൊന്നും വെച്ചിട്ടില്ല. ഇത് അതിൻ്റെ ഇടയ്ക്കൊരു ഫ്ലോറൽ ഡിസൈൻ. ഇത് ഞാൻ ഷോർട്സ് ഇട്ടിട്ട് ബാക്കിയൊക്കെ സോൾഡ് ഔട്ട് ആയതാണ്. ഫൈവ് ട്വൻറ്റി ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, സിമ്പിളായിട്ടുള്ള സിംഗിൾ ലെയർ വരുന്ന കോയിൻ മാലയാണ് ആൻറ്റിക്കിൽ വരുന്നത്. മുന്നൂറ്റി അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. സിമ്പിളായിട്ടുള്ളത് മതി എന്നുള്ളവർക്ക് ഇത് സെലക്ട് ചെയ്യാം. മുന്നൂറ്റി അറുപത് രൂപ. ഇതിൻ്റെ തന്നെ ദേ ഗ്രീനും അവൈലബിൾ ആണ്. ഗ്രീൻ കണ്ടോ, ഗ്രീൻ വരുമ്പോൾ സ്റ്റഡ് ദേ ഫുൾ ഗ്രീൻ സ്റ്റോൺസ് ആണ്. അപ്പോൾ നമുക്ക് രണ്ടുകൂടെ ഒന്ന് നെക്ക് നെക്കിൽ വെച്ച് നോക്കാവേ. മുന്നൂറ്ററുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു എല്ലാ ഏജുകാർക്കും ഇടാൻ പറ്റുന്ന ഒരു കാശിമാലയാണിത്. അപ്പോൾ ഇതിൽ റൂബിയും റൂബി എമറാൾഡ് മിക്സും എമറാൾഡ് മാത്രമാണ് വരുന്നത്, റൂബി മാത്രമുള്ളതില്ല. അപ്പം ഈ കാണിച്ചതെല്ലാം നിങ്ങൾക്ക് കുറേ കാലം സൂക്ഷിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഉപയോഗിക്കാവുന്ന കളക്ഷൻസാണ്. നല്ല ക്വാളിറ്റിയിൽ വരുന്നതാണ്. അപ്പോൾ ഏകദേശം ഇത്രയൊക്കെ ഉള്ളൂ. ദേ ഈ ഒരു എന്താ പറയുക, ഒരു ഇൻവിസിബിൾ മാലകൾ കൂടെ ഉണ്ട് ഈ ഒരു വീഡിയോയിൽ. നേരത്തെ കുറേ നാളായിട്ട് നമ്മൾ കൊണ്ടുവന്നതാണ്. ആൻറ്റിക് പീസാണ് ഇതിൽ വന്നേക്കുന്ന. ആൻറ്റിക് പെറ്റൽസാണ് ഇതിൽ കൊടുത്തേക്കുന്ന ഓരോന്നും. അതുപോലെ നല്ല ക്വാളിറ്റിയിലുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു ട്വൻറ്റി ആണേ. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു മൂന്ന് പെറ്റൽ വരുന്ന ഇൻവിസിബിൾ ചെയിൻ ആണേ. ഇതിൽ മൂന്ന് ഏകദേശം അടുപ്പിച്ചാണ് വരുന്നത്. ഇതിൻ്റെ മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഈ ഒരു റൂബി, പിന്നെ ഒരു എമറാൾഡ്, പിന്നെ വരുന്നത് ദേ ഈ ഒരു ഗോൾഡൻ ആട്ടോ. ഗോൾഡൻ സ്റ്റോൺസ് ആണ് കൊടുത്തേക്കുന്നത്.
അങ്ങനെ മൂന്ന് കളേഴ്സിലാണ് അവൈലബിൾ. വളരെ കുറച്ച് പീസസേ ഉള്ളൂ, നമുക്ക് കിട്ടിയില്ല ഒരുപാട്. വൺ ട്വൻറ്റി ആണ് റേറ്റ് വരുന്നത്, റീസണബിൾ ആയിട്ടുള്ള റേറ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നല്ല ഒരു എന്താ പറയുക ഗോൾഡ് ഫിനിഷിംഗ് ഉള്ള പെറ്റൽസാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. അപ്പം വേണ്ടതൊക്കെ വേഗം തന്നെ order ചെയ്യുക. ഇതൊന്നും പിന്നെ അധികം അധികം പേർക്കൊന്നും തരാനായിട്ട് കാണത്തില്ല, പിന്നെ ആരും പരാതിയൊന്നും പറയില്ല. വൺ ട്വൻറ്റി ആണ് റേറ്റ്. ഇതിൻ്റെ റേറ്റ് ടു ട്വൻറ്റി ആണ്. ഇത് ആൻറ്റിക് പീസസ് വരുന്നതുകൊണ്ടാണ് ആ റേറ്റ് വരുന്നത്. ലോങ് ലാസ്റ്റിംഗ് ആണ്. നിങ്ങൾക്ക് ഇത് അഴിച്ച് വേറെ രീതിയിൽ വേണമെങ്കിൽ പോലും യൂസ് ചെയ്യാവുന്ന പെറ്റൽസാണത്. അപ്പം നമുക്ക് കുറച്ച് ആൻറ്റി ടർണിഷിൻ്റെ ഐറ്റംസ് ഉണ്ട്, കുറച്ച് ഡെയിലി യൂസ് വേഗം കണ്ടുപോകാം. നോക്കിക്കേ, ഡെയിലി യൂസിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്നതാണ്. The first one ദേ ഈ ഒരു പെറ്റലാണ്. ഇതെല്ലാം സിംഗിൾ സിംഗിൾ പീസസാണ് മിക്കതും വന്നേക്കുന്നത്. കണ്ട് ഇതിനകത്തൊരു ഹാങ്ങിങ് സ്റ്റോൺ കിടപ്പുണ്ട് കണ്ടോ, രണ്ട് കാണാൻ പറ്റുന്നുണ്ടോ? അനങ്ങുന്നത് കാണാൻ പറ്റുമോ അറിയാൻ. രണ്ട് റൗണ്ടിലും ഇതെന്താ ഒരു ചെറിയ ഡിസൈനാണ്, രണ്ട് ചെറിക്കകത്ത് ഒരു അനങ്ങുന്ന ഡിസൈനുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപയുള്ളൂ കേട്ടോ. എഴുപത് രൂപയുടെ ഡെയിലി യൂസ് ആൻറ്റി ടാർണിഷിൽ വരുന്ന ടൈപ്പാണ്. നിങ്ങളിത് ടെമ്പറേച്ചർ ശ്രദ്ധിക്കുക, ഒരുപാട് ചൂടുള്ള സമയത്തൊന്നും ഊരി വെക്കുക. അപ്പം അടുത്തത് വരുന്നത് ഈ ഒരു ഫ്ലോറൽ ഡിസൈനാണ്. ഇതൊക്കെ യുണീക്കായിട്ടാണ് വന്നേക്കുന്നത്. അതായത് ഓരോരോ പീസൊക്കെ ഉള്ളൂ പാക്കറ്റിൽ. അപ്പം നിങ്ങൾക്ക് ആദ്യം ആദ്യം ചോദിക്കുന്നവർക്ക് തരും. പിന്നെ അവൈലബിലിറ്റി അനുസരിച്ചിട്ട് നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടം അനുസരിച്ച് സെലക്ട് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഹാർട്ട് ഡിസൈനാണ്. എല്ലാത്തിലും ഒരു കുഞ്ഞ് ഹാങ്ങിങ് ഹാങ്ങിങ് സ്റ്റോണുണ്ട് കേട്ടോ. അതിൻ്റെ നെക്സ്റ്റ് ഡിസൈൻ ഈ ഒരു ഡിസൈനാണേ. അടുത്തത് വരുന്നത് ഈ ഒരു ഡിസൈനാണേ. ഇതിൻ്റെ കുറച്ച് റേറ്റ് കൂടിയ നേരത്തെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ തന്നെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ ഈ ഒരു പാറ്റേൺ ആണ്. ഇത് തന്നെ തോന്നുന്നു നേരത്തെ ഒന്ന് കാണിച്ചത്. അത് രണ്ട് പീസുണ്ട്. അടുത്തത് ഈ ഒരു ഡിസൈനാണേ. നെക്സ്റ്റ് വരുന്നത് അത് ഈ ഒരു ഡിസൈൻ. ഇതൊക്കെ ഒന്ന് രണ്ടെണ്ണം റിപ്പീറ്റ് ചെയ്യാൻ കാണിച്ചെന്ന് തോന്നുന്നു. അപ്പോൾ ഇത്രയും പീസേ ആകുള്ളൂ. അപ്പോൾ എഴുപത് രൂപയായതുകൊണ്ട് തന്നെ വേഗം തീരാൻ സാധ്യതയുണ്ട്. നമുക്ക് ഒരുപാട് കിട്ടിയില്ല, ഇത്ര ഉള്ളത് ഫുൾ ഞാനാണ് എടുത്തത്, ബാലൻസ് ഉള്ളത്. അപ്പോൾ റേറ്റ് എഴുപത് രൂപയാണ് വേണ്ടത്, വേഗം order ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മൾ നേരത്തെ കൊണ്ടുവന്ന പാറ്റേണിൽ വരുന്ന സിംഗിൾ പെൻഡൻറ്റിൻ്റെ ടൈപ്പും കൊണ്ടുവന്നിട്ടുണ്ട്, കാണാം. അടുത്തത് സിമ്പിളായിട്ട് വരുന്ന നമ്മുടെ സിം സിമ്പിൾ പെൻഡൻറ്റ് ലോക്കറ്റ് വരുന്നതാണ്, സോറി പെൻഡൻറ്റ് വരുന്നതാണ്. സിംഗിൾ സൈഡാണ് വരുന്നത്. ഈ സൈഡിൽ റോസ് ഗോൾഡ് കളറും ഈ ഫ്രണ്ടിൽ ബ്ലാക്കുമാണ് വരുന്നത്. ഇത് പല പല തരത്തിലുള്ള ഹാർട്ടുകൾ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ഫസ്റ്റ് വൺ എല്ലാം സിം ഒറ്റ ഒറ്റ പീസേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആദ്യാദ്യം ചോദിക്കുന്നവർക്ക് ആദ്യാദ്യം ഇഷ്ടപ്പെട്ട ഡിസൈൻ കിട്ടും. നെക്സ്റ്റ് വൺ ഈ ഒരു ഈ ഒരു ഹാർട്ടാണേ. പല ടൈപ്പ് ഹാർട്ടുകളാണ്. ഞാൻ ഹാർട്ട് തന്നെ ആദ്യം കാണിക്കാം. പിന്നെ വരുന്നത് ഈ നമ്മുടെ ഡബിൾ പെൻഡൻറ്റ് വരുന്ന ഒരെണ്ണം ഉണ്ടായിരുന്നല്ലോ, ആ ഒരു ഹാർട്ടാണ് അടുത്തത്. പിന്നെ വരുന്നത് ദേ നടുക്കൂടെ ഒരു ലൈൻ പോകുന്ന ടൈപ്പിലുള്ള ഒരു ഹാർട്ടാണ്.
അപ്പോൾ ഇതിൻ്റെ എല്ലാം റേറ്റ് വരുന്നത് എൺപത് രൂപയാണേ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഹാർട്ടാണ്. വൺ സൈഡിൽ ഈ ഒരു പ്രിൻ്റ് പോലെ വരുന്നതും അങ്ങനത്തെ ഒരു ഹാർട്ടാണ്. അപ്പോൾ അങ്ങനെ അഞ്ച് ടൈപ്പിലാണ് ഈ ഒരു പാറ്റേണിൽ ഹാർട്ട് ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. ഇനി ഇതിനകത്തിൽ വേറെ കുറേ ഡിസൈൻസ് വരുന്നുണ്ട്. ദേ ഈ ഒരു ബ ഈ ഒരു ബട്ടർഫ്ലൈ, പിന്നെ വരുന്നത് ദേ ഈ ഒരു ബട്ടർഫ്ലൈ, വൺ സൈഡ് ഇങ്ങനെ ഹോളോ ആയിട്ട് വരുന്ന ഒരു ബട്ടർഫ്ലൈ, പിന്നെ വരുന്നത് ദേ ഈ ഒരു സ്റ്റാറ്, പിന്നെ വരുന്നത് ആൻറ്റി ആൻറ്റി ടർണിഷിലെ ട്രെൻഡിങ് ഡിസൈനാണ്, ഫ്ലോറൽ ഡിസൈൻ, നാല് പെറ്റൽ, അടിപൊളി ഡിസൈൻ, എൻ്റെ ഫേവറേറ്റ് ആട്ടോ എപ്പോഴും. നെക്സ്റ്റ് വൺ ഈ ഒരു ഈ ഒരു ഡിസൈനാണ്. സ്ക്വയർ വന്നിട്ട് നടുക്കൂടെ ഒരു വെട്ട് പോലൊക്കെ വരും, വെറൈറ്റി ഡിസൈനാണ്. പിന്നെ ഇത് നമ്മുടെ സ്ഥിരം ക്ലോക്ക് ഡിസൈൻ. അപ്പോൾ ഇങ്ങനെ പത്ത് പത്ത് പാറ്റേൺസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എൺപത് രൂപയെ വരുന്നുള്ളൂ. ഡെയിലി വെയർ ആയിട്ട് നിങ്ങൾക്ക് സ്കൂളിലും ഓഫീസിലൊക്കെ ഇടാനായിട്ട് പറ്റും. ഇനി ഇതിൻ്റെ തന്നെ പെൻഡൻറ്റിൽ ഡബിൾ സൈഡിൽ രണ്ട് കളർ വരുന്നത്, ബ്ലാക്കും വൈറ്റും, അത് കാണാം. ഈ ഒരു പാറ്റേണിൽ കൂടുതലും ബട്ടർഫ്ലൈസ് ആണ് റിപ്പീറ്റഡ് ആയിട്ട് വന്നേക്കുന്നത്. ഇതൊരു ടൈപ്പ്, ഇതിൻ്റെ ഒരു സൈഡ് വൈറ്റ് ബ്ലാക്ക്. നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു ഡിസൈനാണ്, വൈറ്റും ബ്ലാക്കും, കുറേ ബട്ടർഫ്ലൈസ് വരുന്നുണ്ട്. നെക്സ്റ്റ് വൺ ഇതാണേ. നിങ്ങൾക്ക് രണ്ട് ടൈപ്പിൽ ഇടാൻ പറ്റും. മറ്റേ നിങ്ങൾക്ക് അങ്ങനെ ഇടാൻ കേട്ടോ, ഒരു സൈഡിൽ പ്ലെയിൻ ആയിരിക്കുമെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വാങ്ങിക്കാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ് ഒരെണ്ണത്തിൻ്റെ. ഒരു ഒരു സെറ്റ്, ഒരു മാലയുടെ റേറ്റ്. ഇതേ ബ്ലാക്കും വൈറ്റും, ഇത്രയും ബട്ടർഫ്ലൈസ് ആയിട്ടുണ്ട്. ഇനി വരുന്നത് ഫ്ലോറൽ ഡിസൈൻസ് ആണ്. ദേ ഫസ്റ്റ് വൺ ഇത് ഫ്ലോറൽ ഡിസൈൻ, കുറേ പെ പെറ്റൽസ് വരുന്നത്. ഇത് നമ്മുടെ ട്രെൻഡിങ് ഡിസൈൻ. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു പൂവാണ്. എൻ്റെ ഫേവറേറ്റ് പൂ ഇതാട്ടോ. എനിക്ക് ഇങ്ങനത്തെ കുട്ടി പൂക്കളാണ് ഇഷ്ടം. കണ്ടോ, തൊണ്ണൂറ്. നെക്സ്റ്റ് വരുന്നത് രണ്ട് ഡബിൾ ഹാർട്ടാണ്. ഇതേ കണ്ടോ, ബ്ലാക്ക് വൈറ്റ്, നല്ല രസമാണ് ഈ ഒരു. Next one normal heart ഡിസൈനാണ്, ബ്ലാക്കും വൈറ്റും. പിന്നെ വരുന്നത് പ്ലെയിൻ റൗണ്ടാണ്. ഇതേ ഇതിൻ്റെ ഔട്ട്ലൈൻ ചെറുതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എല്ലാം തൊണ്ണൂറ് രൂപയാണ് ഈ ഡബിൾ സൈഡ് വരുന്നതിന്. ഇതേ നമ്മുടെ ക്ലോക്ക് ഡിസൈൻ, വൈറ്റ് ബ്ലാക്ക്. അപ്പോൾ അങ്ങനെ ഇതിലും എല്ലാം ഇൻ എന്താ പറയുക യുണീക്കായിട്ടാണ് വരുന്നത്. പീസസ് റിപ്പീറ്റഡ് ഇല്ല. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ആദ്യം ആദ്യം order ചെയ്യാം. പിന്നെ അവൈലബിൾ ഏതാ വേ ഉള്ളതെന്ന് ചോദിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. കാരണം വലിയ വ്യത്യാസമൊന്നും ഇതിൽ വരാനില്ല.
പിന്നെ കുറച്ച് ഈ ഒരു മാലകളുടെ കൂടെ നിങ്ങൾക്ക് പെയർ ചെയ്യാൻ പറ്റുന്ന കുറച്ച് വളകളുണ്ട്. ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്, എന്നാലും ഒന്ന് കാണാത്തവർക്ക് വേണ്ടി ഒന്ന് കാണിക്കാം. മൂന്ന് ഡിസൈനേ ഇനി ബാക്കിയുള്ളൂ. വേറെ ഒന്ന് രണ്ടെണ്ണം കൂടെ ഉണ്ടായിരുന്നു തോന്നുന്നു. ഇനിയിപ്പോൾ ഈ മൂന്നെണ്ണേ ഉള്ളൂ. ഈ ഡബിൾ ഹാർട്ട് വരുന്നതും ബട്ടർഫ്ലൈ വരുന്നതും സിംഗിൾ ഹാർട്ട് വന്നിട്ട് സ്റ്റോൺ വരുന്നതുമാണ്. വൺ ട്വൻറ്റി ഫൈവ് ആണ് റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ഓപ്പൺ ചെയ്തിട്ട് ഇടുന്ന ടൈപ്പാണ്. ഒരു ടു സിക്സുകാർക്ക് വരെ ഇടാനായിട്ട് പറ്റും. ടു എയ്റ്റിന് ചിലപ്പം അകന്നിരിക്കും ഇടാൻ തോന്നുന്നു, എന്നാലും കാര്യം നല്ല ഫ്ലെക്സിബിളാണ്. അങ്ങനെ ടൈറ്റായിട്ടിരിക്കുന്നതല്ല, ഇച്ചിരി ഓപ്പണായിട്ടിരിക്കുന്നേ ഉള്ളൂ. ടു ടു മുതൽ ടു സിക്സ് വരെ നോർമലി ഇടാൻ പറ്റും. അപ്പോൾ ടു വൺ ട്വൻറ്റി ഫൈവ് നിങ്ങൾക്ക് നല്ലൊരു അടിപൊളി ഒരു ഗിഫ്റ്റ് ആർക്കെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു കോംബോ എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഭയങ്കര ഹാപ്പി ആയിരിക്കും. ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഇടാനും പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ഐഡിയ നോക്കുന്നവരുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഉള്ളത് സജസ്റ്റ് ചെയ്യുവോ വാങ്ങിക്കുവോ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാം. അപ്പോൾ നൂറ് മുതൽ ഇരുന്നൂറ് വരെയുള്ള നമ്മുടെ ഷിപ്പിംഗ് ചാർജ് വരുന്നത് അറുപതാണ്. അതിന് മുകളിലോട്ട് വരുമ്പോൾ അമ്പതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഓൾറെഡി കുറച്ച് ലെങ്തി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ വെച്ച് നിർത്താം. വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.